കള്ളത്തരം കാണിച്ചിട്ട് മറന്നു പോയെന്നോ?
അളിയാ,
എന്നതാടാ ഇത്? അവൻ മറന്നു കാണും, വിട്.
എനിക്ക് എന്റെ കാശ് കിട്ടണം.
അതിനിപ്പോ എത്ര ചൂടാവാൻ എന്താ ഉള്ളത്? പലിശയടക്കം ഞാനങ്ങ് തന്നാ പോരെ?
എവിടെ നിന്നെടുത്ത് തരാനാ? അപ്പന്റെ അമ്മച്ചീരെ മുമ്പിൽ കൈനീട്ടണ്ടേ? അല്ലെങ്കിൽ കക്കാൻ പോണം.
അയ്യോ, ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പം വിഷമിച്ച് പോയത് കണ്ടോടാ.
പോണോര് പോട്ടെന്നേ, എനിക്കെന്റെ കാശാ വലുത്. അത് അപ്പൻ തന്നാലും കൊള്ളാം, അമ്മച്ചി തന്നാലും കൊള്ളാം.
ഞാൻ തന്നാ പോരെ?
ആര് തന്നാലും മതിന്ന് പറഞ്ഞില്ലേ?
ആ കാശെന്റെ ചേച്ചി തരാന്ന് പറഞ്ഞല്ലോ. ഇനി വലിയ വാചകം ഒന്നും അടിക്കണ്ട. വേണമെങ്കിൽ ഊണ് കഴിച്ചേച്ച് പോ.
നീ ഉണ്ടില്ലല്ലോ.
ഇനി എന്തിനാ ഉണ്ണുന്നത്? എന്നെ കടുവാക്കൂട്ടിലിട്ടേച്ച് കടന്നു കളഞ്ഞ ദുഷ്ട ആളാവാൻ വേണ്ടി പള്ളിക്കമ്മറ്റിയിൽ എണീറ്റ് നിന്ന് കപ്പേള പണിയാൻ തിരുമുറ്റത്ത് കൊച്ചുതൊമ്മൻ വക സംഭാവന 10,000 എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അത് കൊടുക്കാൻ എന്നെ കൊണ്ട് ഈ കടുങ്കൈ ജയിച്ചിട്ട് ചോദിക്കുമ്പോ നാളെ തരാം മറ്റന്നാളെ തരാന്ന് പറഞ്ഞ് നീട്ടിയിട്ട് ആ സോഫിയയുടെ മുമ്പിലെ കള്ളനെ കുരിശി തറച്ച പോലെ എന്നെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ഒരു ഡയലോഗ് പോലും പറയാതെ എന്തായിരുന്നു ഭാവാഭിനയം ഭരത് കൊച്ചുതൊമ്മൻ. ഐ, എന്താ ഇളി.
ആ വാ കരുതേ.
ഓ.